ഉം, പിന്നെ പിന്നെ ജോലി കിട്ടി ശമ്പളം മേടിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ മൂന്ന് മാസമായി. ചെലവ് ഇതുവരെ ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ആ, അയ്യടാ, ആ അഡ്വൈസ് മെമ്മോ ഒക്കെ കറക്റ്റ് ആയിട്ട് ഇവിടെ എത്തുന്നുണ്ട്, പക്ഷേ ജോലി മാത്രം കിട്ടണില്ല. ഓ, നിങ്ങളൊക്കെ വലിയ ഭാഗ്യമുള്ളവരല്ലേ, നമ്മളൊക്കെ ഭാഗ്യദോഷികൾ. ഉം ഉം ശരി, അപ്പൊ ഫ്രീ ആവുമ്പോ വിളിക്കേ. ഓക്കെ.
ഡി, ആരാടി വിളിച്ചത്?
എന്റെ ഫ്രണ്ടാണമ്മ.
അന്താ നിന്റെ ഫ്രണ്ടിന് പേരില്ലേ?
പേര് പറഞ്ഞ അമ്മ അറിയോ?
ആ ഞാൻ അറിയണ്ട, നീ പേര് പറ.
അമ്മ എന്റെ എല്ലാ ഫ്രണ്ട്സിനും അമ്മയ്ക്ക് അറിയാമോ?
അതാ പറഞ്ഞത് ഞാൻ അറിയണ്ട, നിനക്ക് പേര് പറഞ്ഞാലെന്താ? അപ്പൊ അതിനകത്ത് എന്തോ കള്ളത്തരമുണ്ടല്ലോ.
അശ്ശേ, എന്ത് കള്ളത്തരം.
പറയടി പേര്.
പ്യാരി ജാതൻ.
അവനെന്തിനാ നിന്നെ വിളിച്ചത്?
ചുമ്മാ ആ
ചുമ്മാ? എന്ത് ചുമ്മാ? മര്യാദക്ക് കാര്യം പറ മണ്ടു.
എന്റെ പൊന്നമ്മേ, പി എസ് സി കോച്ചിങ് സെന്ററിൽ എന്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്.
അതിന്
ഇപ്പൊ ഒരു റാങ്ക് ലിസ്റ്റ് വന്നില്ലേ, അതിൽ എന്റെ റാങ്കിനേക്കാൾ താഴെയാണ് അയാളുടെ റാങ്ക്. പക്ഷെ ഭാഗ്യം കൊണ്ട് അയാൾക്ക് ജോലി കിട്ടി, എനിക്ക് കിട്ടിയില്ല.
ഇത് പറയാൻ വേണ്ടിട്ട് അവൻ നിന്നെ വിളിച്ചു.
ആ, ഒരു സന്തോഷം.
പിന്നെ ഭയങ്കര സന്തോഷാണല്ലേ. എടി, ആ കോച്ചിങ് സെന്ററിൽ വേറെ എന്തോരം ആൾക്കാരുണ്ടായി, അവരെന്നെ വിളിക്കാതെ നിന്നെ തന്നെ വിളിച്ച എന്ത് കാര്യത്തിനാ?
അമ്മയ്ക്ക് എന്താണ്?
ആ എനിക്കൊന്നുമില്ല, നീയായിട്ടൊന്നും ഉണ്ടാക്കാതിരുന്നാ മതി ഇവിടെ ആൾക്കാരെ കൊണ്ട്.
പക്ഷേ
ഡി, നീ എന്താ ചെലവ് ചോദിക്കണുണ്ടായല്ലോ അവനോട്?
അത് ജോലി കിട്ടിയ സന്തോഷത്തിൽ ചെലവ് വേണോന്ന് പറഞ്ഞേ.
ആണാ? എന്നിട്ട് എന്റെ മോൾ അവന്റെ കൂടെ എവിടെ പോകാൻ പോണ ചെലവ് മേടിക്കാൻ?
ഏ,
ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ടെങ്കില് നിന്റെ ജീവിതം തീർന്നു എന്ന് വിചാരിച്ചാ മതി നീ.
അമ്മയ്ക്ക് എന്താണ്?
എനിക്കൊന്നുമില്ല.
അമ്മയ്ക്ക് ഏതാണ്ട് മാനസിക രോഗമാണ്.
ആടി, ഇനി എന്നെ ഭ്രാന്തിയാക്കിക്കോ, ഞാനിങ്ങനെ നടക്കാനുള്ളത് കൂടി. എന്റെ ജീ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാല് പ്യാരി ക്യൂരി എന്ന് പറഞ്ഞ ആരെങ്കിലും നിന്നെ വിളിച്ചാ അവനോടും കൂടി പറഞ്ഞേക്ക്, രണ്ടും തീരും.
ആ, അത് തന്നെ. ഒരു ഫോൺ ചെയ്തതിന് ഇങ്ങനെ നടന്ന് അലറേണ്ട കാര്യമൊന്നുമില്ല.
അലറേണ്ട കാര്യമുണ്ട്. ഡി, നീ ഇവിടെ വന്ന് ഈ അടുക്കളയിൽ കയറിക്കേ, അത് പറ്റില്ല അവക്ക്. ഫോണിൽ ശൃംഗരിക്കാൻ നല്ല മിടുക്ക.
അമ്മ എന്താണ്, ഞാൻ ഇവിടെ ഒന്ന് സ്വസ്ഥമായിട്ട് ഇരുന്നോട്ടെ.
നിനക്ക് ഇവിടെ വന്നിരുന്നാലാണോ സ്വസ്ഥത കിട്ടുള്ളൂ?
ഞാൻ എവിടെ പോയിരുന്നാലും അമ്മ ഇങ്ങനെ എന്റെ പുറകെ വരുമല്ലോ.
ആ അമ്മയ്ക്ക് കുറെ ദണ്ണുണ്ട് നിന്റെ കൊഞ്ചലും കുഴലും കാണുമ്പോഴത്തേനും. കേറിപ്പൊടിയാത്ത് കേറിപ്പോവാൻ.
ഞാൻ ഇവിടെ ഇരിക്കാനാ പോണ്. അമ്മ എന്താണമ്മേ, ഒരു ദിവസം ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, അപ്പൊ അമ്മയ്ക്ക് മതിയോ?
ആ ഇത് തന്നെ ഞാൻ പറഞ്ഞു, നീ ഇറങ്ങി പോവും.
ആ പോകും. ഞാൻ എന്റെ അച്ഛനോട് പോയി പറഞ്ഞു.